ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ആണ്. മാംഗോ ഹൈപ്പർ മാർക്കറ്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കൊട്ട എടുക്കാം, കാരണം കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഇത് മീനും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ഇവിടെ മുട്ട വില കുറവിന് വെച്ചിട്ടുണ്ട്. പതിനൊന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ദിർഹംസ് കേട്ടോ മുപ്പത് മുട്ടയ്ക്ക്. പക്ഷേ മുട്ടയ്ക്ക് ഇത്തിരി വലിപ്പ കുറവുണ്ടെന്നാൽ ഞാൻ വാങ്ങിച്ചു. പിന്നെ ഞാൻ ദേ അടുത്ത് പോണത് ഒരു ബിസ്ക്കറ്റ് എടുക്കാനാണ്. ഇത് ബിസ്ക്കറ്റ് തന്നെ നമുക്ക് അഞ്ച് പോയിന്റ് അമ്പത് ദിർഹംസ്, അത് അഞ്ചര ദിർഹംസിന് നമുക്ക് ഒരു ബിസ്ക്കറ്റ് കിട്ടും. ഏർ ഞാൻ എടുത്തു. പക്ഷേ എനിക്ക് തോന്നി ആ ബിസ്ക്കറ്റ് വേണ്ട, അതിനേക്കാൾ ഇത്തിരി കൂടെ വലിപ്പം കൂടുതൽ ഇതാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇതെടുത്തു. കാരണം എനിക്ക് ഒരു മാസം തള്ളി നീക്കണേ. അപ്പോൾ അതെടുത്തു. അതെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ കൊട്ട മാറ്റാം, ആ, അങ്ങനെ വേറെ കൊട്ട എടുത്തു. ഏർ കൊട്ട മാറ്റി ട്രോളിയാക്കി, കാരണം എനിക്ക് ഇനിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ആ കൊട്ട ചെറുതാന്ന് തോന്നി. അങ്ങനെ ഞാൻ ദേ തള്ളി അങ്ങനെ പോവാണ്. ഇതൊക്കെ പാ പാലിന്റെയും ജ്യൂസിന്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. എനിക്ക് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ എടുത്ത് കുടിക്കണം എന്നൊക്കെ ഒക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ബഡ്ജറ്റ് കുറവാണ്. അപ്പോൾ അതിന്റെ പേരിൽ ഞാൻ ദേ ഇപ്പം നടന്ന് നടന്ന് നീങ്ങി എനിക്കിനി ഒരു പാൽപ്പൊടി മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ചായ കുടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല. അപ്പോൾ പാൽപ്പൊടി ഞാൻ നോക്കണുണ്ട്, നോക്കട്ടെ വിലയൊക്കെ നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ മാത്രമേ മേടിക്കുള്ളൂ. ഇതൊക്കെ ചായയിലും പാൽപ്പൊടി, അതുപോലെ തന്നെ ബൂസ്റ്റ്, ഹോർലിക്സ്, അതിന്റെ ഒരു ഏരിയയാണ് ഈ ഏരിയ. അപ്പോൾ പാൽപ്പൊടി സത്യം പറഞ്ഞാൽ കാണാനില്ല ഇവിടെ. ബാക്കിയെല്ലാ സാധനങ്ങളും ഇരിക്കുന്നുണ്ട്. ആ അവിടെ വന്നുട്ടാ സഫയുടെ പാൽപ്പൊടി, നിഡോ. അപ്പോൾ വേണ്ട, എന്തായാലും വേണ്ട, കാരണം വില നമുക്ക് ബഡ്ജറ്റ് ശരിയാവില്ല. കുടിക്കണ്ടെന്ന് വിചാരിച്ച പോരെ, നമുക്ക് അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ അവിടെ നിന്ന് പിന്നെയും തിരിഞ്ഞു നടന്നു തുടങ്ങി. ഇനി എനിക്ക് മേടിക്കാനുള്ളത് മീൻ മേടിക്കാനുണ്ട്, വെളിച്ചെണ്ണ മേടിക്കാനുണ്ട്, കുടംപുളി മേടിക്കാനുണ്ട്, ഒരു ബെന്ന് മേടിക്കാനുണ്ട്. അപ്പോൾ ബെന്നിന്റെ അടുത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ കടയിൽ വരിക, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വരിക. വരുമ്പോഴൊക്കെ ഒരു പാക്കറ്റ് ബെന്ന് മേടിക്കും. അത് രണ്ട് ദിവസം കൊണ്ട് തീർക്കണം, അതിന് മൂന്ന് ദിവസം വാലിഡിറ്റി ഉള്ളൂ. പക്ഷേ എന്തെങ്കിലും ചേഞ്ച് വേണ്ടേ. അങ്ങനെ ബെ- ബെന്നും അങ്ങനെ എന്റെ കൊട്ടയിലാക്കി. അങ്ങനെ ഇനി ഇത് ഇവിടെയൊക്കെ നോക്കി, ഇതൊക്കെ ബേക്കഡ് ഐറ്റംസുകളാട്ടോ. ഒരു തെറംസ് രണ്ട് തെറംസ് ഒക്കെ ഉള്ളൂ എല്ലാത്തിനും. പക്ഷെ അതൊന്നും മേടിച്ച് കാശ് കളയുന്നില്ല. ഇവിടെ നമുക്ക് കുക്കഡ് ഐറ്റംസുകളാണ്, അതായത് ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ ചിക്കന്റെ പല പല വിഭവങ്ങൾ, പപ്സ്, സാൻഡ്വിച്ച്, അങ്ങനത്തെ ഐറ്റംസുകളാണ് ഈ ഇരിക്കുന്നത്. ഷവായി, അതുപോലെ തന്നെ അൽഫാം, ഇതൊരു പോത്തിനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മീൻ മേടിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് മീനിന്റെ ഏരിയ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് മീൻ മേടിക്കുന്നത്. പല പല വലിപ്പത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ നമുക്കൊരു കുഴപ്പമുണ്ട്, മീൻ ഇപ്പം നല്ല തിരക്കുണ്ട്. നമുക്ക് നന്നാക്കി കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോഴേക്കും ഞാനിവിടെ വേറെ ഷോപ്പിൽ നടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ എനിക്കുള്ള മീനുകളെ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കിലോ ചാളയാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊക്കെ ജ്യൂസിന്റെ ഏരിയയാണ്. എനിക്കൊരു ജ്യൂസ് കുടിക്കണം എന്തായാലും, കാരണം നല്ല ചൂടത്താണ് ഞാൻ കയറി വന്നത്. പക്ഷേ ഇതൊക്കെ എപ്പോഴും കുടിക്കണം എന്നല്ല, അപ്പം എന്തെങ്കിലും വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ജ്യൂസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഒരുവിധം എല്ലാ മാളുകളിലും ഉണ്ടാവും കേട്ടോ. ലുലുവിലൊക്കെ എപ്പോഴും കിടക്കണ കാണാറുണ്ട്. കുറേ ഐസിന്റെ മേലെയായിരിക്കും ഇത് കൊണ്ട് ഇട്ടിട്ടുണ്ടാവുക. അത് തന്നെയാണ് ഇതിന്റെ അട്രാക്ഷൻ. പിന്നെ അതിന്റെ കുപ്പിയും എല്ലാം ഒരു അട്രാക്ഷൻ തന്നെയാണ്.
അപ്പോൾ ഇത് പഴത്തിന്റെ ജ്യൂസ് കേട്ടോ. സോറി, പഴമല്ല, പൈനാപ്പിളാണ്. പൈനാപ്പിൾ എടുക്കണില്ല. ഇത് റോസ് മിൽക്കാണ്. മൂന്ന് റംസാണ് ഈ കാണുന്ന എല്ലാ ജ്യൂസിനും കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഫ്രഷ് ജ്യൂസാണ്. ഞാൻ എന്തായാലും ദേ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ആപ്പിൾ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തു. ഇനി എനിക്ക് തക്കാളി വേ- വാങ്ങിക്കാനുണ്ട്. തക്കാളിക്ക് ഇവിടെ ഇത്തിരി വില കൂടുതലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ചില ദിവസങ്ങളൊക്കെ ഓഫറിൽ കുറയും. ഇന്നിപ്പോൾ മൂന്ന് പോയിൻറ്റ് സംതിങ് അങ്ങനെ എന്തോ ആണ് റേറ്റ് കാണിക്കുന്നത്. നാല് ദർഹംസിന്റെ താഴെയാണ് തക്കാളിക്ക്. തക്കാളി ഞാൻ കോട്ടയിലാക്കി. ഇനിയിപ്പോൾ കുടംപുളി വാങ്ങിച്ചു. ഈസ്റ്റേണിന്റെ കുടംപുളി എടുത്തു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്തായാലും ഒരു നാടൻ ഒരു പാക്കിങ്ങിലുള്ള മലയാളത്തിലൊക്കെ ചെയ്തിട്ടുള്ളൊരു കുടംപുളി അതെടുത്തു. പിന്നെ ഒരു സി ബി സിയുടെ വെളിച്ചെണ്ണ മീൻ കറിയിലിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തു. അപ്പോഴേക്കും എന്റെ മീൻ അവിടെ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ ആളൊരു മലയാളി ചേട്ടനാണ്, മലപ്പുറംകാരനാണ്. അടിപൊളി അടിപൊളിയായിട്ട് നന്നാക്കുന്നുണ്ട്. ഇവിടെ മീനൊക്കെ നന്നാക്കി കിട്ടും. ഏഹ് കഴുകി തരില്ല, നന്നാക്കി തരും. അപ്പോൾ അത് നമുക്കൊരു സൗകര്യം തന്നെയാണ് നന്നാക്കി കിട്ടുന്നത്. മീനിന് ഒമ്പത് ദർഹംസാണ് ഒരു കിലോ ചാളയ്ക്ക്. ചാളയോ മത്തിയോ അങ്ങനെ എന്തെങ്കിലും. ഇത് വലിയൊരു സാധനം കിടക്കുന്നുണ്ട് കേട്ടോ. എന്താ പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കുള്ള മീനൊക്കെ നന്നാക്കി. ഇത് എന്റെ കയ്യിലങ്ങനെ മീൻ കിട്ടി. ഒരു കിലോ ചാള ഒമ്പത് ദർഹംസിന്. അങ്ങനെ ഞാൻ ദേ നേരെ ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ് ബിൽ കൗണ്ടറിൽ. ബിൽ കൗണ്ടറിലൊക്കെ ഫുള്ള് മലയാളികളാണ് ഈ മാംഗോ സൂപ്പർ മാർക്കറ്റിലൊക്കെ. ബിൽ കൗണ്ടറിൽ ഒരു തിരക്കൊന്നുമില്ല കേട്ടോ. കാരണം ഞാനിതിപ്പോൾ ഒരു ശനിയാഴ്ച വൈകുന്നേരം വന്നേക്കണം, തിരക്കൊന്നുമില്ല. അപ്പോൾ ഞാനത് ബില്ലടിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. ബില്ലടിക്കൽ കഴിഞ്ഞു. എനിക്ക് മൊത്തം ഓ- അമ്പത്തിരണ്ട് ദർഹംസാണ് അയക്കണത്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റു വിശേഷമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.